എൻ്റെ പേര് ഷാൻറ്റി. ഞാൻ കോതമംഗലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഡെങ്കിപ്പനി വന്നതാണ്. അന്ന് മുതൽ എനിക്ക് ഭയങ്കര നീർക്കെട്ടാണ്. ഞാൻ വന്ന അന്ന് തന്നെ അച്ഛനോട് ഇരുന്ന് വിളിച്ചു പറഞ്ഞു, നീർക്കെട്ട് ശരീരം മുഴുവനുള്ള ഒരു വ്യക്തിയെ ദൈവം തൊടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചു. പിന്നെ കോതമംഗലത്തു നിന്ന് വന്നൊരു വ്യക്തിയെ യേശു തൊടുന്നുണ്ടെന്നും പറഞ്ഞു. ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാനിവിടെ വന്നിട്ട് ഞാൻ ഏഹ്, ഇവിടുത്തെ ഏഹ്, വെള്ളവും ഏഹ്, പിന്നെ തേനും ഞാൻ മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് അലർജി, ഡ്രസ്സുകൾ സ്ഥിരമായി ഇറുകിയിരിക്കുമ്പോൾ ഏഹ്, അലർജി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഇവിടുന്ന് തന്ന ആ ഒലിവ് ഓയിലും തേച്ച് രാത്രി ഇവിടെ കിടക്കാൻ നേരത്ത് തേനും കഴിച്ചുകൊണ്ടിരുന്നു. ആ, സ്തുതിപ്പിൻ്റെ സ്ഥലത്ത് സമയത്ത് നീർക്കെട്ടുള്ളവരൊക്കെ നന്നായിട്ട് ആ, സ്തുതിക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ സ്തുതിച്ചുകൊണ്ടിരുന്നു. എനിക്ക് അന്ന് മുതൽ ആറ് മാസമായിട്ട് ശരീരത്തിൻ്റെ ഒരു വശം മുഴുവനും വേദനയും കാലിലേക്ക് വേദന വരുകയും നടുവിന് വേദന വരികയും ചെയ്യാമായിരുന്നു. വീട്ടിലാണെങ്കിൽ രണ്ട് മണിക്കൂർ ഞാൻ എണീച്ചിരുന്നുണ്ടെങ്കിൽ പിന്നെ ഞാനൊന്ന് വന്ന് കിടന്നിട്ട് കിടക്കാതെ എനിക്ക് വേദന മാറില്ലായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞാൻ ഓയിൽമെൻറ്റും ഗുളികയും കൊണ്ടും വന്നിരുന്നു. അതൊന്നും ഞാൻ ഉപയോഗിച്ചില്ല. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച് സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ശരീരവേദനയും എൻ്റെ അലർജിയും പൂർണ്ണമായും മാറി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഈ നീർക്കെട്ട് മാറിയോ? നീർക്കെട്ട് മാറി തരും.
നീർക്കെട്ട് മാറി.
ആ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ഞായറാഴ്ച അച്ഛൻ വിളിച്ചു പറഞ്ഞതാണ് ശരീരം മുഴുവൻ നീർക്കെട്ട് വരുന്ന അവസ്ഥ സൗഖ്യം തരുന്നത്. അത് പരിപൂർണ്ണ സൗഖ്യമാണ്. വലിയൊരു രോഗപീഠ അത്.